ഞങ്ങൾക്കിതിൽ യാതൊരു പേടിയില്ല. ഇ ഡിക്ക് കിട്ടേണ്ടതുപോലെ കിട്ടിയല്ലോ. യഥാർത്ഥത്തിൽ കോൺഗ്രസും ബി ജെ പിയും നടത്തിയൊരു ഗൂഢാലോചനയാണ്. പൊളിറ്റിക്കലായിട്ടുള്ള നെറികേടിന് കൂട്ടു നിൽക്കില്ല. ഇ ഡിക്ക് കിട്ടേണ്ടതുപോലെ കിട്ടിയല്ലോ നമ്മളെ ഐസക്കിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഞാനതിലേക്ക് കടക്കേണ്ടതില്ലല്ലോ. കേരളത്തിൻ്റെ നമ്മളെ സമഗ്ര വികസനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നിർണായക ഘടകമാണല്ലോ കിഫ്ബി. അതിനെ എന്തിനാണ് ഇവർ പൊളിക്കാൻ ആഗ്രഹിക്കുന്നത്? എന്ത് തെറ്റാണ് ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്? വികസനത്തിന് ഒന്നാം പിണറായി ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്നു, ആത്മാർത്ഥമായി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് അതിനെന്തിനാണ് പൊളിക്കുന്നത്? അതിനെ പൊളിക്കുന്നതിന് വേണ്ടി കോൺഗ്രസും ബി ജെ പിയും എന്തിനാണ് യോജിക്കുന്നത്? ഇപ്പം ഞാൻ നിങ്ങളോട് പറയുക, ഇപ്പം തന്നെ വീണേൻ്റെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ. വീണേൻ്റെ കമ്പനിക്കെതിരായി കമ്പനീസ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് പ്രകാരമുള്ളൊരു പരിശോധന നടത്താൻ കോർപ്പറേറ്റ് കമ്പനി അഫയേഴ്സ് തീരുമാനിച്ചിരിക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ കോൺഗ്രസും ബി ജെ പിയും നടത്തിയൊരു ഗൂഢാലോചനയാണ്. ഞാൻ ആ ഗൂഢാലോചന കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയും. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. രാഷ്ട്രീയ പ്രേരിതമെന്ന് മാത്രമല്ല, ഒരു ഗൂഢാലോചനയാണ്. അത്തരം ഗൂഢാലോചനയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളടക്കം അസംതൃപ്തിയുമുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് അവർക്ക് ചില ആൾക്കാർക്കെങ്കിലും അറിയാലോ, ജെന്യൂനായിട്ടുള്ള കേസല്ലെങ്കിൽ അവരെടുക്കില്ലല്ലോ. അതിലും മാന്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരില്ലേ? ഇപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായിട്ടുള്ള നിലപാടെടുത്ത ഉദ്യോഗസ്ഥന്മാരെ എല്ലാം മാറ്റിക്കളഞ്ഞില്ലേ? അതിൻ്റെ ഉള്ളിൽ തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള നെറികേടിന് കൂട്ടു നിൽക്കില്ല എന്ന മനസ്സിൻ്റെ ഉടമകളും അതിൽ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവർ പറഞ്ഞതിനനുസരിച്ചിട്ട് നീങ്ങാത്തത്. ഞങ്ങൾക്കിതിൽ യാതൊരു പേടിയില്ല. ഏത് അന്വേഷണം ആർക്കെതിരായിട്ട് നടത്തിയാലും ഒരു പ്രശ്നവുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിച്ചോട്ടെ. ആ നിലപാടാണ് ഞങ്ങൾ എന്നേ എടുത്തിട്ടുള്ളത്. ഇപ്പം ഇന്ന് നിങ്ങൾ കണ്ടില്ലേ പ്രതിപക്ഷ നേതാവിന് കിട്ടിയത്, പ്രതിപക്ഷ നേതാവിന് കോടതിയിൽ നിന്ന് കിട്ടിയത് കേരളത്തിൻ്റേതായിട്ടുള്ളൊരു സ്വതന്ത്രമായിട്ടുള്ള ഇൻ്റർനെറ്റ് സംവിധാനം കെ ഫോൺ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. പിണറായി വിജയൻ്റെ ഇച്ഛാശക്തി ഇല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയാൽ ഇപ്പോൾ അഴിമതി എന്നും പറഞ്ഞിട്ടാണ് കോടതീൻ്റെ മുമ്പാകെ പോയത്. ഇവർ വിചാരിക്കുന്നത് വെച്ചാൽ കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ താളത്തിന് അനുസരിച്ചിട്ട് തുള്ളത്തുള്ളുന്നതാണോ ഈ കോടതി എന്ന് പറയുന്നത്? എങ്ങനെയായാലും ചിലപ്പോൾ എന്തെങ്കിലും താല്പര്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴും ആ താല്പര്യം അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ കിട്ടിയല്ലോ, നല്ല രൂപത്തിൽ കിട്ടിയല്ലോ. എന്തിനാ വികസനത്തിന് ഈ രൂപത്തിലുള്ള ഉടക്ക് വെക്കുന്നത്? എന്താ അതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത്? ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവരൊറ്റപ്പെടുക എന്നല്ലാതെ ഇങ്ങനെ വികസന പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്ന ഒരു ദുഷിച്ച മനസ്സ് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തും ഈ കേരളത്തിൽ ഇന്നേവരെ കണ്ടിട്ടില്ല. ഞാനിത് സത്യസന്ധമായിട്ട് പറയുകയാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഉടക്കാണ് അദ്ദേഹം പറയുക. എന്താ അതിൻ്റെ ആവശ്യം?
രമേശ് ചെന്നിത്തലയേക്കാളും വലിയ ഏറ്റവും വലിയ പ്രതിപക്ഷ നേതാവ് ഞാനാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ആ വ്യഗ്രതയിൽ എന്തും എന്തും പറയുകയാണ്. ഏതെങ്കിലും കേസ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ കോടതിയിൽ? എത്ര കേസുകളാണ് ആരോപണങ്ങളായി കൊണ്ടുവന്നത്? ഏതെങ്കിലും ഒരു ഒരു കേസ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇത് ഇവർ തമ്മിലുള്ള ഗൂഢാലോചന ഈ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ വീണയ്ക്കെതിരായിട്ടുള്ള അന്വേഷണം, അവരുടെ കമ്പനിക്കെതിരെ അന്വേഷണവും ഗൂഢാലോചനയാണ്. അതിന്റെ കൃത്യമായ തെളിവുകൾ താങ്കളുടെ കയ്യിലുണ്ട്.
അന്വേഷണം അത് ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു അന്യായം കോടതിയിൽ വന്നത്? ഇത് യഥാർത്ഥത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നൊരു വിഷയമല്ലേ ഇത്. അന്വേഷിക്കുന്ന ഒരു വിഷയത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് കോർപ്പറേറ്റ് കമ്പനി അഫയേഴ്സിൻ്റെ ഉയർന്ന മൂന്ന് ഉദ്യോഗസ്ഥന്മാരെ ഇപ്പം നിയമിച്ചിട്ടുള്ളത്? അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഒരു പുതിയ പൊതുതാൽപര്യ ഹർജി ഇപ്പോൾ കോടതിയിൽ വന്നിട്ടുള്ളത്? എന്താണ് അതിൻ്റെ പിന്നിലുള്ളത്? ആരാണത് കൊടുത്തിട്ടുള്ളത്? ഇത് വിജിലൻസ് കോടതിയിൽ വന്ന സമയത്ത് മൂവാറ്റുപുഴ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി എടുത്തെറിഞ്ഞൊരു കേസല്ലേ ഇത്, ലോക്കൽ സ്റ്റാൻഡ് ഇല്ലയെന്നും പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ റിവിഷൻ പെറ്റീഷൻ കൊടുത്തിട്ട് പിണറായിക്കും വീണക്കും നോട്ടീസ് കൊടുക്കണോ എന്ന കാര്യത്തിൽ പോലും ഹൈക്കോടതിക്ക് തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് പ്രൈമാഫെസി കേസില്ല എന്നുള്ളത് കൊണ്ടാണത്. പ്രൈമാഫെസി ഒരു കേസുണ്ടെങ്കിൽ മാത്രമല്ലേ ഇംപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റൂ. അതുപോലും ഹൈക്കോടതി സംശയമാണ്. കാരണം വിജിലൻസ് കോടതിൻ്റെ കേസ് ഏറ്റവും നല്ല രൂപത്തിൽ വിധി പറഞ്ഞതാണ്, മെറിറ്റ് കടന്നിട്ട്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയ കേസിൻ്റെ മുകളിലല്ലേ വീണ്ടും റിവിഷൻ കൊടുത്തിട്ടുള്ളത്? ഏതെങ്കിലും ഒരു കേസ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നത് ശരിയാണ്. രാഷ്ട്രീയമായ വെഞ്ചൻസോട് കൂടി ഇത്രയും വൃത്തികേടിലേക്ക് പോകാൻ പറ്റുമോ? അതുകൊണ്ടാണ് അവരുടെ പരിപാടികളെല്ലാം പൊളിഞ്ഞത്. ഇപ്പോൾ നമ്മുടെ കേരള സദസ്സുണ്ടായിരുന്നല്ലോ, നവകേരള സദസ്സ്, അതിനെതിരായി പാരലായി വിചാരണ വെച്ചു, പത്താളില്ല. ഇപ്പം എന്തെന്നാ അഗ്നിഘോഷയാത്രയോ എന്തോ ഒരു പരിപാടി വീണ്ടും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതും ഇതേ ഇതേ ഗതികേട് തന്നെ വരാൻ പോകുന്നത്. പത്താളെ സംഘടിപ്പിച്ചിട്ട് പ്രക്ഷോഭം നടത്തട്ടെ എന്ന്, അതിന് പകരം ചെരുപ്പെറിഞ്ഞിട്ടും കല്ലേറ് കല്ലുകൊണ്ടെറിഞ്ഞിട്ടും മുട്ട കൊണ്ടെറിഞ്ഞിട്ട് എന്ത് കാര്യമാണ്? മുഖ്യമന്ത്രിൻ്റെ നേരെ മുഖത്തിന് നേരെ ഒരു ചെരുപ്പ് എറിഞ്ഞത് കൊണ്ടോ ഒരു മുട്ട എറിഞ്ഞത് കൊണ്ടോ കേരളത്തിലെ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും ഗുണം കിട്ടുമോ? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ തരക്കേടില്ല. തെറ്റ് ചെയ്തത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഏത് പ്രതിപക്ഷ അല്ല ആര് പറഞ്ഞാലും ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്. കൃത്യമായി ഇന്നലെ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞില്ലേ, ആരുടെ ഭാഗത്ത് വിമർശനം വന്നു കഴിഞ്ഞാലും ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്. തിരുത്തേണ്ടതുണ്ടെങ്കിൽ അപ്പം തന്നെ ഞങ്ങൾ തിരുത്തും. ഓക്കെ.
ഇപ്പൊ ഈ ഈ ഇ ഡി ഇപ്പോൾ ഈ ഇത്തരത്തിലൊരു വ്യാജ പരാതി.
അല്ല, വ്യാജ റിപ്പോർട്ടാണോ കോടതിയിൽ അങ്ങനെ കൊടുത്തിരിക്കുന്നത്? അതായത് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട്.
ഇതിൻ്റെ അത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ആ കോടതിയിൽ വരട്ടെ. നിങ്ങളിപ്പോൾ പറയുമ്പോഴാണ് ഈ രാജീവനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ഞാനത് പഠിച്ചിട്ടില്ല. എന്തായാലും കോടതിയിൽ വരട്ടെ, കോടതിയിൽ വെച്ചിട്ട് നമുക്ക് കാണാം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ പേടിക്കേണ്ടതുള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ.